بسم الله الرحمن الرحيم.
പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മൾ ചൊല്ലേണ്ട രണ്ട് ദിക്റുകളാണ്. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്ന് സ്വലാത്ത്. സ്വലാത്ത് അടിസ്ഥാനപരമായ ദിക്ർ തന്നെയാണ്. ദിക്ർ എന്ന വാക്ക് അള്ളാഹുവിലേക്കുള്ള വിചാരം എത്തിക്കുന്ന ഏത് വചനവും ദിക്റാണ്. അള്ളാഹുവിലേക്കുള്ള വിചാരം എത്തിക്കുന്ന ഏത് പ്രവൃത്തിയും ദിക്റാണ്. പ്രവൃത്തി ദിക്റാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ഇരിപ്പ്, നിൽപ്പ്, കിടപ്പൊക്കെ ദിക്റിന്റെ കൂടെ ആകുമ്പോ ഇരിപ്പ്, നിൽപ്പും കിടപ്പും ഒക്കെ ദിക്റാണെന്ന് ഖുർആൻ. ഒരാളെ ഇരുന്നോടത്ത് എണീക്കുമ്പോൾ അല്ലാ എന്നുള്ള വാക്ക് ഒഴിവാക്കിയിട്ട് എണീക്കല് കറാഹത്താണ്. അപ്പൊ നമ്മൾ എണീക്കാൻ അള്ളാഹുവേ എന്ന് പറഞ്ഞ് എണീക്കുക. പടച്ചോനെ, പടച്ചോനെ എന്ന് പറയുന്നത് Malayalam. കൂലി കിട്ടണ എന്തെന്നെ പറയണം? അള്ളാന്ന് തന്നെ പറയണം. അള്ളാന്ന് പറഞ്ഞിട്ട് എണീക്കാവുള്ളൂ. അള്ളാന്ന് പറഞ്ഞിട്ട് എണീക്കാവുള്ളൂ. അള്ളാഹ് അള്ളാഹ്. അപ്പൊ നമ്മൾ ഓർക്കും ആരെങ്കിലും കേട്ട നമുക്ക് വയസ്സും പ്രായമെന്ന് തോന്നുന്നു. അങ്ങനെയൊന്നുമില്ല, അത് പറയല് സുന്നത്താണ്. അള്ളാഹ് പടച്ചോനെ അള്ളാഹുവേ എന്ന് പറഞ്ഞിട്ടൊക്കെ ഇരിക്കുക, അങ്ങനെ ഒരു ശീലമുണ്ട്. ഉണ്ടാവണം കേട്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദിക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ ഓർക്കാൻ പറ്റുന്ന എല്ലാത്തിനെയും ദിക്ർ എന്ന് പറയും. അത് വാക്കാവാം, പ്രവൃത്തിയാവാം, ചിന്തയാവാം, കാഴ്ചയാവാം, ദിക്റാണ്. ദിക്ർ എന്ന് പറഞ്ഞാൽ പറയൽ മാത്രമല്ല, ഓർമ്മിപ്പിക്കുന്നത് എല്ലാം. ഫദക്കിർ എന്നാ പറഞ്ഞത്, ഓർമ്മിപ്പിക്ക്. ദിക്ർ. ദിക്റും ഫിക്റും നല്ല ബന്ധ. ഫിക്ർ എന്ന് പറഞ്ഞാൽ ദിക്റിലേക്കുള്ള ചിന്തക്കാ ഫിക്ർ എന്ന് പറയാം. ദിക്റിലേക്കുള്ള ചിന്ത. ദിക്ർ പറഞ്ഞു പോകും, ഫിക്ർ വന്നു കഴിഞ്ഞാൽ. ഫിക്ർ എന്ന് പറഞ്ഞാൽ ചിന്ത. ചിന്ത വന്ന ദിക്റിലേക്ക് നാവ് അറിയാതെ പോകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചിന്ത വന്നു കഴിഞ്ഞു, ചിന്ത അങ്ങനെ വന്നു കഴിഞ്ഞാൽ പടച്ചോനെ, ഞാൻ ഇന്ന് ഒരാളുടെ രോഗവിവരം കേട്ടു. അദ്ദേഹം ഇങ്ങനെ രോഗവിവരം, അദ്ദേഹത്തിന്റെ കുട്ടിയുടെ രോഗവിവരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ഒരുപാട് രോഗവിവരങ്ങൾ നമ്മൾ കേൾക്കുന്ന ദിവസമാണ്. ഞാൻ ഒരു രണ്ട് മിനിറ്റോളം അദ്ദേഹം ഫോണിൽ സംസാരിച്ചു. അതിൽ ഞാൻ ഒന്നോ രണ്ടോ സെന്റൻസുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ രോഗത്തിന്റെ പ്രയാസം ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ കേട്ട് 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 എൻ്റെ വായിന്നറിയാതെ വന്നുപോയി. അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട്, പടച്ചവനെ റബ്ബേ അള്ളാഹുവേ ഞാൻ എന്തായി കേൾക്കാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ കൊണ്ട് എത്രയും പെട്ടെന്ന് വാക്കുകൾ ഞാൻ നിർത്തിച്ചു എന്നുള്ളതാണ്. ഒരു രോഗത്തെക്കുറിച്ച് അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ ഓർമ്മ വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ഓർമ്മ അള്ളാഹു തരട്ടെ. ആ ഓർമ്മ തന്നെ അമലാണ്, അത് ദിക്റാണ്. അപ്പോ പുണ്യമാക്കപ്പെട്ട റജബ് മാസം അള്ളാഹുവിലേക്ക് ചേരാൻ നമ്മൾ ആഗ്രഹിക്കേണ്ട മാസം. റജബ് മാസം ദിക്റുകളും സ്വലാത്തുകളും വേണം. സ്വലാത്ത് അടിസ്ഥാനപരമായി ദിക്ർ തന്നെയാണ്. സ്വലാത്തിന്റെ പ്രാധാന്യം റജബിലേക്ക് എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറക്കണം, ജനിക്കണം എന്നത് അള്ളാഹ് തീരുമാനിക്കുക എന്നതിന്റെ ഭൗതികമായ ഒരു കാരണം ഇവിടെ ഉണ്ടായേ പറ്റൂ. അത് മാതാപിതാക്കളുടെ ശാരീരിക ബന്ധമാണ്. അതിലൂടെ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് വാപ്പയുടെ ഇന്ദ്രിയത്തുള്ളി എത്തുക എന്ന ആ ഭൗതിക കാരണം സൃഷ്ടിക്കപ്പെട്ടതല്ലെങ്കിൽ അതിന്റെ സംഭവം നടന്നിട്ടുള്ളത് പുണ്യമാക്കപ്പെട്ട റജബ് ഒന്നാം രാവിലാണ്. റജബ് മാസത്തിൽ ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയുടെ ഉദരത്തിൽ എത്തി നുത്ഫത്തിന്റെ രൂപത്തിൽ. അപ്പോൾ റഹ്മത്തുൽ ലിൽ ആലമീനുമായി റജബ് ബന്ധപ്പെട്ട് കഴിഞ്ഞു. റമദാനിലേക്ക് ഒരാള് ഇറങ്ങിത്തിരിയുന്നിടത്ത് അള്ളാനെ സ്നേഹിക്കാൻ, അള്ളാനെ മനസ്സിലാക്കാൻ, അള്ളാനെ ഉൾക്കൊള്ളാൻ എന്ന ഒരു സന്ദേശം റജബോടുകൂടെ ആ മനുഷ്യൻ ഉള്ളിൻ്റെ ഉള്ളിൽ തീരുമാനമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ, റജബുൻ ഷഹറുള്ള അള്ളാന്റെ മാസമാണല്ലോ, അള്ളാഹുവിലേക്ക് ചേരാൻ മുഹമ്മദ് റസൂലുള്ളാഹി ഉണ്ടായേ പറ്റൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളില്ലാതെ അള്ളാഹുവിലേക്ക് ഒരാൾക്ക് അടുക്കാനേ പറ്റില്ല. അള്ളാഹിനെ അറിയണമെങ്കിൽ റസൂലുള്ളാഹി വേണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ അറിയണമെങ്കിൽ വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി. എന്നെ പറ്റി അങ്ങയോട് അവർ ചോദിക്കും. അള്ളാഹിനെ പറ്റി ചോദിക്കുമ്പോൾ അങ്ങ് അള്ളാഹിനെ പറ്റി പറയേണ്ടത്, അങ്ങ് പറയേണ്ടത് ഇന്നി ഖരീബ്, അള്ളാഹ് അടുത്തുണ്ടെന്നാ. അള്ളാഹ് എവിടെയുണ്ട്, അള്ളാഹ് എങ്ങനെയാ? അള്ളാഹിനെ പറ്റി ചോദിച്ചപ്പോൾ നമ്മളോട് ചോദിച്ചാൽ എന്താ പറയാ? നമുക്കൊന്നും പറയാൻ കിട്ടില്ല. അള്ളാഹിനെ പറ്റി 10 വാക്കുകൾ പറയാൻ പറഞ്ഞതിന് എന്താ പറയാ? ആനനെ പറ്റി പറയാൻ പറഞ്ഞ ഒരു പക്ഷെ നമ്മൾ പറയുമായിരിക്കും കറുത്ത നിറമാണ്, പല്ല് പുറത്തേക്കാണ്, തുമ്പി കൈ ഉണ്ടെന്നൊക്കെ പറയും. അള്ളാഹിനെ പറ്റി നമ്മുടെ മനസ്സിൽ തട്ടി നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയാൻ പറഞ്ഞ എന്താ പറയാ? അള്ളാഹിനെ പറ്റി എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ പറയട്ടെ, ഞാൻ ഇന്നാലിന്ന ദിവസം ഒരു പ്രയാസത്തിലിരിക്കുമ്പോ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഞാൻ എൻ്റെ റബ്ബിലേക്ക് കൈ ഉയർത്തി തേടി, നേരം പുലർന്നപ്പോൾ അള്ളാഹു എൻ്റെ ആവശ്യം നിറവേറ്റി, ഞാൻ ആ സന്തോഷം കൊണ്ട് ആ പകൽ മുഴുവൻ എൻ്റെ റബ്ബിനെ ഓർത്ത് കരഞ്ഞു എന്ന് പറയാൻ ഒരു അനുഭവം നമ്മളിലില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്കില്ല, അങ്ങനെ ഞാൻ പറയും. അള്ളാഹിനെ അനുഭവിച്ച് പറയാൻ പറഞ്ഞാ അനുഭവിച്ച് പറയാനൊന്നുമല്ല. ഒരു സാധാരണക്കാരനോട് വേഗം പറയാൻ പറ്റിയ വർത്താനം, അള്ളാഹിനെ പറ്റി പറയാൻ പറ്റിയ വർത്താനം, അതേ അള്ളാഹ് തൊട്ടടുത്തുണ്ട്, നിന്റെ തൊട്ടടുത്തുണ്ട്, നീ വിളിച്ചാ വേഗം വിളി കേൾക്കും, നിനക്ക് വേഗം ഉത്തരം ചെയ്യും അവൻ, നീ അവനെ വിളിച്ചോ ദ്വാരുന്നോ എന്ന് പറഞ്ഞേക്ക്. അള്ളാഹിനെ പറ്റി ചോദിച്ചു വരുന്നവരോട് ലളിതമായ ഒരു വിശദീകരണം പരിശുദ്ധ ഖുർആൻ. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിനെ സ്നേഹിക്കാൻ മുത്തുനബി വേണം. അള്ളാഹുവിനെ സ്നേഹിക്കാൻ ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, അള്ളാഹിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ പിന്നാലെ കൂടിക്കോ, അങ്ങനെ പറഞ്ഞേക്ക് നബിയെ, യുഹിബ്ബുക്കുമുല്ലാ എന്ന അള്ളാഹ് നിങ്ങളെ തിരിച്ച് സ്നേഹിക്കും. അപ്പൊ അള്ളാഹുവിലേക്ക് അടുക്കാൻ മുത്തുനബി ഇല്ലാതെ പറ്റൂല. റജബ് അള്ളാഹുവിലേക്ക് പാലമിടാണ്. അങ്ങനെയുള്ളിടത്ത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായേ പറ്റൂ.
മൂന്നാമത് പറയട്ടെ, അള്ളാഹുവിനെ അനുസരിക്കാൻ മുത്തുനബി വേണം. അത്തിഉള്ള എന്ന് പറഞ്ഞാൽ ഉടനെ പറയും വാ അത്തിഉ റസൂൽ, റസൂലിനെയും അനുസരിക്കണം. അള്ളാഹിനെ അനുസരിക്കാൻ പറഞ്ഞാൽ അവിടെ പറയും വാ അത്തിഉ റസൂൽ, റസൂലിനെയും അനുസരിക്കണം. എന്നാൽ ഒരു ആയത്തിൽ അള്ളാഹു തിരിച്ചാ പറഞ്ഞത്, മൻ യുതിഇ റസൂല ഫഖദ് അതാ അല്ലാഹ്, റസൂലിനെ അനുസരിച്ചാൽ മതി, അള്ളാഹിനെ അനുസരിക്കാതെ അതിൽ ഉണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. ഇനി അള്ളാഹുവിനെ അനുകരിക്കാനും റസൂൽ വേണം. അള്ളാഹിനെ അനുകരിക്കാൻ എങ്ങനെ അള്ളാഹ് ചെയ്യുന്നത് ചെയ്യാൻ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഈ ആയത്ത് കേട്ട് കഴിഞ്ഞാൽ സ്വലാത്തിൽ
പുണ്യമാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവും അവന്റെ മലക്കുകളും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ സ്വലാത്തുകളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ, മുഅ്മിനീങ്ങളെ നിങ്ങളും സ്വലാത്തിൽ ചേരണേ എന്ന് ഖുർആൻ. അപ്പൊ അള്ളാഹിനെ അനുസരിക്കാൻ, അനുകരിക്കാൻ, അറിയാൻ, അള്ളാഹുവിനെ സ്നേഹിക്കാൻ ഒക്കെ മുത്തുനബി വേണം. എങ്കിൽ പുണ്യമാക്കപ്പെട്ട റജബിൽ സ്വലാത്ത് കൊണ്ട് നമുക്ക് അള്ളാഹുവിലേക്ക് ചേരാം, റസൂലിനെയും കൂട്ടാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പുണ്യ റജബിലെ രണ്ട് ദിക്റുകൾ, ഒന്ന് സ്വലാത്താണ്, രണ്ട് ലാ ഇലാഹ ഇല്ലല്ലയാണ്. കാരണം റജബ് വിഭാവനം ചെയ്യുന്നത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. റജബ് വിഭാവനം ചെയ്യുന്നത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. റജബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം അള്ളാഹുവിലേക്ക് ചേരാനുള്ളത് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് തരാണ്.
കേട്ടോളൂ, കേട്ടോളൂ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി യുഅ്താ ബിർറജുലി യൗമൽ ഖിയാമത്തി ഇലൽ മീസാൻ.
ഒരുപാട് പാപം ചെയ്ത ഒരാളുണ്ട്. ആ ആളെ മീസാൻ എന്ന തുലാസിന്റെ മുന്നിലേക്ക് നാളെ കൊണ്ടുവരപ്പെടും. അങ്ങനെ ഒരു കാഴ്ചയുണ്ടേ. റസൂലുള്ളാഹി പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മീസാൻ എന്ന തുലാസിനെ കുറിച്ച് സ്വഹാബികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഹദീസിന്റെ പശ്ചാത്തലത്തിൽ
നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
മീസാൻ എന്ന തുലാസിന്റെ ഒരു തട്ട് മശ്രിഖിൽ വെച്ചാൽ, കിഴക്കൻ ചക്രവാളത്തിൽ വെച്ചാൽ, പിന്നെ അടുത്ത തട്ട് വെക്കാൻ മഗ്രിബിലാണ് കഴിയൂ. അത്രയും വിശാലതയാ മീസാൻ, അത്രയും വിശാലതയാണ് മീസാൻ എന്ന തുലാസ്. മീസാൻ എന്ന തുലാസ് നിറയ്ക്കാൻ മനസ്സിൽ തട്ടിയ ഇഖ്ലാസുള്ള ഒരു കീറ് കാരക്ക സ്വദഖ ചെയ്താൽ മതി. മഹാനായ ദാവൂദ് നബിയോട് അള്ളാഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇഖ്ലാസ് മതി.
കേട്ടോളൂ, മീസാൻ എന്ന തുലാസിലേക്ക് തൂക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ കൊണ്ടുവരുമ്പോ അവർ ചെയ്ത നന്മകളും തിന്മകളും കുട്ട എന്ന അളവ് പോലെ ഒരു അളവ് പാത്രത്തിലാ നിരത്തി വെക്കാ സയ്യിദുനാ റസൂലുള്ളാഹി
സജ്ല് എന്നാ പറഞ്ഞത്, സജ്ല്. അങ്ങനെ ഇരിക്കെ ഒരു മനുഷ്യനെ കൊണ്ടുവരുന്നു. ആ മനുഷ്യൻ ചെയ്തിരിക്കുന്ന പാപങ്ങൾ, അയാൾ ചെയ്ത നന്മകൾ, അത് കൊണ്ടുവരുമ്പോൾ തിസ്അത്തും വതിസ്ഊന സജ്ലാ, 99 കുട്ടയാ മീസാൻ എന്ന തുലാസിന്റെ മുന്നിൽ നിരത്തി വെച്ചിട്ടുള്ളത്. 99 കുട്ട. കുട്ട എന്നാണ് സജിൽ എന്ന വാക്കിനർത്ഥം. ഒരു തൊട്ടി, കുട്ട എന്നൊക്കെ പറയാം. എന്തോ അതൊരളവാണ്. അത് കൊണ്ടുവന്നിങ്ങനെ നിരത്തി വച്ചിരിക്കുന്നു. കുല്ലു സജിലിൻ മിൻഹാ മദ്ദൽ ബസ്രി, ഒരു കുട്ടയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ കണ്ണെത്താ ദൂരമാ. അങ്ങനത്തെ 99 കുട്ട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു കുട്ടയിൽ കണ്ണെത്താ ദൂരം വലിപ്പമുണ്ട് എങ്കിൽ അത് നിറയെ പാപമാണ്. ആ പാപം നിറഞ്ഞിരിക്കുന്ന ഖതായാഹു വദുനൂബുഹു ഫയൂളഉ ഫീ കഫത്തിൽ മീസാൻ, മീസാൻ എന്ന തുലാസിന്റെ തട്ടിലേക്ക് ഈ 99 കുട്ട പാപം നിറഞ്ഞ കുട്ട കൊണ്ടുവന്ന് വെക്കുന്നു. പിന്നെയോ അതിൻ്റെ അപ്പുറത്തേക്ക് കാലിത്തട്ടില് വേറെ ഒരു കുട്ട വേറെയും കൊണ്ടുവന്ന് വെച്ചു. സുബ്ഹാനല്ലാഹ്, 99 കുട്ട നിറയെ പാപങ്ങളാണ് നിറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പുറത്തേക്ക് ഒരു കുട്ടേ പോയിട്ടുള്ളൂ. മറ്റേ തട്ടിലേക്ക് ഒരു കുട്ടയാ പോയത്. അതിലേക്ക് ഒരു ഉറുമ്പ്, ഒരു ചെറിയ ഉറുമ്പിന്റെ വലിപ്പമുള്ള ഒരു കടലാസ്, അതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ലാ ഇലാഹ ഇല്ലല്ലാ എന്നത്. അള്ളാഹു ഈ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ എന്തെല്ലാം ഹക്കുകൾ വെച്ചിട്ടുണ്ടോ അത് ആ ഹക്കുകൾ പൂർത്തീകരിച്ച് അത്രയും ഇഖ്ലാസിൽ ഒരു വട്ടം ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയിട്ടുണ്ട് ഈ മനുഷ്യൻ. അതൊരു ചെറിയ കടലാസിൽ, ഒരു ഉറുമ്പിന്റെ വലിപ്പത്തിലുള്ള കടലാസിൽ എഴുതി മറ്റേ കാലിത്തട്ടിലേക്ക് ഒരു കൊട്ട പോയിട്ടുണ്ട്. ആ കൊട്ടയിലാകെ ആ കടലാസിൽ ഇയാൾ ചൊല്ലി ഒരു ലാ ഇലാഹ ഇല്ലല്ലാ ഉണ്ട്.
ഹബീബ് പറയുന്നു, 99 കുട്ടയിലെ ഭാരം,
അവന്റെ പാപത്തിന്റെ ഭാരം ഒരു ഉറുമ്പിന്റെ വലിപ്പത്തിലുള്ള ചെറിയ കടലാസിൽ രേഖപ്പെടുത്തിയ ഒരു ലാ ഇലാഹ ഇല്ലല്ലാ ഇരിക്കുന്ന ആ ഒരൊറ്റ കുട്ട കൊണ്ട് ഭാരം ഇല്ലാതെ പോകും. ലാ ഇലാഹ ഇല്ലല്ലക്ക് ഭാരം കൂടുമെന്ന് ഖാല റസൂലുള്ളാഹി. വെറുതെ ഒന്നുമല്ല, അവസാനം അതൊരെണ്ണം പറഞ്ഞാ മതി എന്ന് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് മാത്രം ചൊല്ലിയാ മതി എന്നാ. അത് വെറുതെ ഒന്നും പറഞ്ഞതല്ല, അതിന്റെ ശ്രേഷ്ഠത അങ്ങനെയാ. അവസാനം അതൊരു പ്രാവശ്യം പറയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. റജബ് അതിനുള്ള മാസാണേ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മാസാ.
കേട്ടോളൂ, മറ്റൊരു ഹദീസ് കേട്ടോളൂ, സ്വഹീഹ് മുസ്ലിം. അഫ്ളലു മാ ഖുൽതു അന
മിൻ ഖബ്ലി, എന്റെ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞതും ഞാൻ മാത്രമല്ല എന്റെ മുമ്പ് കഴിഞ്ഞു പോയ 1,23,999 നബിമാര് പറഞ്ഞതും ഞങ്ങളുടെ നാവ് കൊണ്ട്, റസൂലുള്ളാഹി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ നാവ് കൊണ്ട് എന്റെ മുമ്പ് കഴിഞ്ഞു പോയ നബിമാർ മുഴുവനും അവരുടെ നാവ് കൊണ്ടും പറഞ്ഞിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു, ഇലാഹ ഇല്ലല്ലാഹു ശഫീഉനാ റസൂലുള്ളാഹി. ആലോചിക്കാറുണ്ടോ? നമ്മുടെ പഴമക്കാര്, ഉപ്പമാര് ഉമ്മമാര് ഒരു ദിവസം ഇങ്ങനെ തസ്ബീഹിന്റെ മാല ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 13 ലക്ഷത്തി ചൊല്ലുവാനും 13.5 ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇക്കഴിഞ്ഞ ദിവസം എന്റെ വല്ലുപ്പ എന്നോട് ദ്വാരക്കാൻ പറഞ്ഞത്. 13.5 ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇക്കഴിഞ്ഞ ദിവസം. അതിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വരും, 13ഉം 14ഉം 15ഉം ലക്ഷങ്ങൾ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വന്നിട്ടിരിക്കും. അപ്പൊ അത്രയും അവരിങ്ങനെ ചൊല്ലുന്നുണ്ട്. അവരുടെ സമയങ്ങളൊന്നും വെറുതെ അല്ല. അത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ നാവിങ്ങനെ വഴി അതിലിട്ടിങ്ങനെ ആ നാവിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഴുതി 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 അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് തീരൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ, ലോകത്ത് വന്നു പോയ നബി ശ്രേഷ്ഠർ മുഴുവനും പറഞ്ഞ ഏറ്റവും നല്ല വർത്തമാനം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി കേട്ടോളൂ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാന്മാരായ സ്വഹാബികൾ ഒരിക്കൽ ചോദിച്ചല്ലോ, യാ റസൂലല്ലാഹ് ഹല്ലിൽ ജന്നതി സമൻ, സ്വർഗത്തിന്റെ വില എത്രയാ നബിയേ? സ്വർഗത്തിന്റെ വില എത്രയാ? അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു സ്വഹാബി നബിയോട് ചോദിച്ചതാ, നബിയെ സ്വർഗത്തിന് എത്രയാ വില? ചോദിക്കൂലോ, ലുലു മാളിന് എത്ര മുടക്കുണ്ട്, എന്താ അതിന്റെ വില? 1500 കോടി രൂപ മുതൽ മുടക്കി എന്നൊക്കെ പറയാം. അല്ലെങ്കിലോ ഒരു ബിൽഡിംഗ് കണ്ടാൽ, ഒരു വീട് ഇതിനെത്രയാ വില, ഒരു വാഹനം കണ്ടാൽ ഇതിനെത്രയാ വില, ഒരു നല്ല വള വാങ്ങിയ സഹോദരി എന്താ അതിന്റെ ഡിസൈൻ, എന്തൊരു ഭംഗിയാ, എന്താ ഇതിന്റെ വില, ഒരു നല്ല വാച്ച് ഒരാൾ കെട്ടിയാൽ എന്താ ഇതിന്റെ വില. എന്നാൽ നബിയെ സ്വർഗത്തിന്റെ വില എന്താ? സ്വഹാബി ചോദിച്ചതാ. അപ്പോൾ പറഞ്ഞു, സ്വർഗത്തിന്റെ വില ഉണ്ട് മോനെ, സ്വർഗത്തിന്റെ വില ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത് നമുക്ക് എന്ത് വാങ്ങാം? സ്വർഗം വാങ്ങാം. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്താൽ സ്വർഗം കിട്ടും. ആ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എപ്പോ കൊടുക്കണം? അത് ലാസ്റ്റ് സമയത്ത് കൊടുക്കണം. ഒരു ലാ ഇലാഹ, എന്തൊരു രസമുള്ള വർത്താനം നോക്കിയേ. സ്വർഗത്തിന് വിലയിടാൻ പറ്റുമോ നബിയെ? ഉണ്ട് മോനെ, സ്വർഗത്തിന് വിലയിടാം, അതിന് വിലയുണ്ട്. എന്താ വില? ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ മതി, അതാണ് സ്വർഗത്തിന്റെ വില എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി കേട്ടോളൂ മറ്റൊരു ഹദീസ്. ഒരിക്കൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹബീബായ നബിയോട് ചോദിച്ചു, മഹ്ശറയിൽ എല്ലാവർക്കും ശഫാഅത്തിന് അർഹത എന്നതൊന്ന് വേണോലോ, അങ്ങയുടെ ശഫാഅത്ത് മഹ്ശറയിൽ കിട്ടാൻ, വേഗം കിട്ടാൻ എന്തു ചൊല്ലണം നബിയേ? അവിടുന്ന് പറഞ്ഞു, മോനെ, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ നഫ്സിഹി, ലാ ഇലാഹ ഇല്ലല്ലാഹ് നന്നായിട്ട് ചൊല്ലിയാ മതി, അവൻ എന്റെ ശഫാഅത്ത് വേഗം കിട്ടുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ അത്താ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന മഹാനായ സ്വഹാബിയെ ഞാൻ കണ്ടപ്പോ അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്തിനെ പറ്റി ഞാൻ ചോദിച്ചു. അള്ളാഹിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ ഗാഫിറുദ് ദംബ്, ഖാബിലുത് തൗബ്, ശദീദുൽ ഇഖാബ്, അള്ളാഹിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആ മൂന്ന് പ്രയോഗങ്ങൾക്ക് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുത്ത വിശദീകരണം, അള്ളാഹുവിനെ അവതരിപ്പിക്കുന്നിടത്ത് അള്ളാഹുവിന്റെ കരുണയും സ്നേഹവും അള്ളാഹുവിന്റെ ലാളനയും എല്ലാം, ആ അള്ളാഹുവിന്റെ ശിക്ഷയുമെല്ലാം ആ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നു. അത് മുഴുവനും ലാ ഇലാഹ ഇല്ലല്ലാഹിലൂടെ സാധിക്കും എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി പരിശുദ്ധമായ ഹദീസുകളിൽ കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അമൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും റജബിൽ ഇരട്ടി പ്രതിഫലം എന്ന ആ പരിഗണനയിൽ അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവിതത്തിന്റെ എല്ലാ വിശുദ്ധിയും അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.